ഹോസ്പിറ്റൽ നിങ്ങളെ ഉപേക്ഷിക്കില്ല. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നിങ്ങളെ നന്നായി നോക്കും. നല്ലൊരു ഗൈഡൻസ് ഉണ്ടാവും. I think for couple of months and years or something, because നമ്മൾ മദർഹുഡ് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് എത്ര അമ്മ ഒരു നല്ല ഹെൽത്തി അമ്മയായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ that's a very very important thing. ഓ, ഡോക്ടറിന്റെ ഒരു ചിരി നോക്കൂ. <laughs> എന്തായാലും thank you so much for all this thing. This is like a big thing. As ഒരു അമ്മ എന്ന നിലയിൽ ഒരു നല്ല ഡോക്ടർ കിട്ടുക, നല്ല ഹോസ്പിറ്റൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. And ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എല്ലാവർക്കും അത് കിട്ടണം, ആ ഭാഗ്യം. Thank you so much.
നമുക്ക് ഒരൊറ്റ കാര്യം കൂടെ ബാക്കിയുണ്ട്. നമ്മൾ 2024-25 ജാനുവരി 5-ന് നടക്കുന്നുണ്ട്. സോ അതിന്റെ ഒരു ലോഗോ കൂടെ നമുക്കിവിടെ പ്രകാശനം ചെയ്യാൻ. സോ റിക്വസ്റ്റിംഗ് ലത്തീഫ് സാർ ഒന്നുകൂടെ സ്റ്റേജിലേക്ക് വരണം. എനിക്കൊന്ന് ലത്തീഫ് സാർ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ മടുത്തിരിക്കുകയാണ്. സോ ശ്വേത റിക്വസ്റ്റിംഗ്, നമ്മുടെ ഒഫീഷ്യൽസ് ജോയിൻ ചെയ്യുന്നുണ്ട്. ശ്വേത അത് ലത്തീഫ് സാറിനെ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യാനാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. Sir, please.
വാ, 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 വാ.
നമ്മൾ സെലക്ട് ചെയ്തത് right.
So wishing Seeds of Innocence all the very best and may loads of healthy babies are born here and with no difficulties, and wishing the doctor all the very best. And doctor, doctor.
Very good opportunity.
Yeah. Shakira, I'm always searching for you. Girls, come on. All of you. Wishing all the very best.
ഇവിടെ നിർത്തിയേക്ക്.
Yes.
Yeah. Yeah, Shweta ma'am. She
Oh, yeah. I'm so sorry.
This is my granddaughter.
Yes.
Both are.
She's the future owner of this.
Madam
ഇങ്ങനെ കൊടുത്തു, പിന്നെ ഇങ്ങനെ കഴിച്ചു. വേണ്ടേ?
ഫോട്ടോ എടുത്തോ മാഡത്തിന്റെ കൂടെ. വേണ്ട, വേണ്ട.
ആ, ഇത് ready. Good.
We will go inside the hotel, so now this surgeon.
തരൂ.
ഷൂസ് ഞാൻ ഇവിടെ തന്നെ മാറ്റാം.
ആ, നീ നിക്കടാ, നീ നിക്കടാ, നീ നിക്ക്, നീ നിക്ക്, നീ നിക്ക്.